ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലൊരു 100 സമൂസക്കുള്ള ഫില്ലിങ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ butterchicken മക്രോണിയുടെ റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നോമ്പ് തുറ ഞങ്ങളുടെ നാട്ടിലത്തെ പള്ളിയിൽ ഞങ്ങളുടെ വകയായിരുന്നു കേട്ടോ കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമൂസ ഒക്കെ ഉണ്ടാക്കിയത്. ഒരു 100 സമൂസ വരെ ഉണ്ടാക്കിട്ടോ, കറക്റ്റ് 100 സമൂസയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആദ്യം നോക്കാം. അതുപോലെ തന്നെ ഇക്കും നാഫിലൊക്കെ പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറക്കുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അറവ പറഞ്ഞ അവൾക്ക് മക്രോണി മതി എന്നുള്ളത്. അപ്പോൾ മക്രോണിയുടെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സമൂസയുടെ ഫില്ലിങ് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 1.5 കിലോനോളം സവാള ചെറുതായി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതുപോലെ 10-15 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും പാടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 5 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ചൂടുകട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഈ സവാള ഒക്കെ നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. സവാള ഒന്ന് നന്നായി വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. ഇതധികം ക്വാണ്ടിറ്റിയിൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വേപ്പിലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് വാടി വരുമ്പോൾ 2 ക്യാരറ്റും ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം പാടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചോപ്പറിൽ. അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ സവാളൊക്കെ ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി 2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ് എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. ആ പച്ചമണമൊക്കെ മാറണ വരെ വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. അങ്ങനെ മസാല ഒക്കെ നന്നായി വഴന്ന് വരുമ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചല്ലോ ചിക്കന്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നീട് ചിക്കനൊക്കെ നല്ലപോലെ കമ്പൈനായി വരുമ്പോൾ നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചല്ലോ ഒരു 5 ഉരുളക്കിഴങ്ങ്, അത് മുഴുവനായിട്ട് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. എല്ലാ മസാലയിലും ചിക്കനിലും എല്ലാം പാടെ യോജിക്കണ രീതിയിൽ നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ.
ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയുള്ള പരിപാടി. സമൂസയുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡിയായി. ഇത് കറക്റ്റ് ഒരു 100 സമൂസ ഉണ്ടാക്കണ അളവാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തന്നത്. അങ്ങനെ എല്ലാം സെറ്റാക്കി എടുത്തു കേട്ടോ. ഒരു 100 സമൂസ കറക്റ്റ് റെഡിയാക്കി എടുത്തു. ഞാൻ ഒപ്പം എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അറവിയും സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ. സമൂസ ഒക്കെ മടക്കി ആക്കി തരാൻ അവളും കൂടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത സമൂസയും പിന്നെ അടുത്ത കാസറോളിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ രണ്ടും വേറെ വേറെ പാത്രത്തിലാണ് കേട്ടോ പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എയർ ഫ്രയറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നേരം വൈകണോണ്ട് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് എയർ ഫ്രയറിലും ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ അത് അൻസാറ് വന്നിട്ട് എല്ലാം കൊണ്ടുപോകാനുള്ള ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടും വെവ്വേറെ വെവ്വേറെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അഷ്മിലും നാഫിലും പാടെ അത് പള്ളിയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. രണ്ടാളാണ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം പിന്നെ അലിക്കും അൻസാറും അവരൊക്കെ അങ്ങനെ പോയിട്ട് നോമ്പ് തുറക്കാനായിട്ട്. പിന്നീട് ഞാൻ അറവാക്കുള്ള മാക്രോണി റെഡിയാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഒരു 2 കപ്പ് മാക്രോണി ഉപ്പും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ, ഒരു 1.5 ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് butterchicken മക്രോണിയാണല്ലോ ഉണ്ടാക്കുന്നത്, അതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി കേട്ടോ. ബട്ടറിലോട്ട് കുറച്ച് ഒരു 4-5 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു സവാളയും വഴറ്റി കൊടുത്തു. അതിന് ശേഷം പിന്നെ ഒരു 10 കശുവണ്ടി ചേർത്ത് കൊടുത്തു കേട്ടോ.
ചെറുതായി ഒന്ന് വഴന്നു വന്നതിന് ശേഷം കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണ വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. പിന്നീട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ബോൺലെസ് ചിക്കന് അതൊരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നീട് നമ്മൾ നേരത്തെ വഴറ്റി കൊടുത്തല്ലോ തക്കാളിയും പച്ചമുളകും സവാളൊക്കെ ഇട്ടുള്ളത്, അത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കസൂരി മേത്തിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുത്തു. അതിനുശേഷം ഒരു പാനിലോട്ട് വീണ്ടും വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് 1.5 ടീസ്പൂൺ തന്നെ മൈദയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒരു 1.5 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതൊന്ന് കുറുകി വരണ വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ പാലിൽ മൈദയൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുകി വരും. അങ്ങനെ കുറുകി വരാനാവുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ ബട്ടർ ചിക്കൻ്റെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തത്, അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം മക്രോണിയും ചിക്കനും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് ഇതാ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മക്രോണി റെഡിയായി. പിന്നെ അവൾക്കുള്ള ഷേക്ക് റെഡിയാക്കിയിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും പാടെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്തിട്ട് പിന്നെ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും ബൂസ്റ്റും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഷേക്കും റെഡിയായിട്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. സമൂസയാണ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ അറവാക്ക് വേണ്ടിയിട്ടാണ് മക്രോണിയും ഷേക്കും ഉണ്ടാക്കി. അങ്ങനെ അതാ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. Okay, bye.